കൊറോണ എന്ന് പറയുന്ന വൈറസ്, ഇതിനെ കറക്റ്റ് ചെയ്യാനും സെക്ഷലായിട്ടുള്ള എല്ലാ പ്രോബ്ലം, ജിമ്മിൽ വരുന്ന ആൾക്കാർ മസ്കുലർ ഡെവലപ്മെന്റ് ഇതായിട്ട് നമുക്കിത് കഴിക്കും. നമ്മളെ വാദത്തിനെ കറക്റ്റ് ചെയ്ത് നമ്മളെ വേദന സംഹാരി കൂടിയായിട്ട് നമ്മളെ ശരീരത്തിൽ ഇത് വർക്ക് ചെയ്യും. ആധുനിക ജീവിത രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് നായ്ക്കുർണ. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നായ്ക്കുർണ പരിപ്പാണ്. ഇതിന്റെ ഔഷധ ഗുണം നായ്ക്കുർണ പരിപ്പ് പൊടിയായിട്ട് മാറ്റി അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് ബ്ലഡിലാണ്. നമ്മുടെ ശരീരത്തിൽ റിച്ച് ആയിട്ടുള്ള ഓക്സിജൻ കണ്ടന്റ് വരികയും നമ്മളെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നടത്താനുള്ള ഏറ്റവും നല്ല ഒരു ഡ്രഗ് അഥവാ ഫുഡ് അല്ലെങ്കിൽ ഒരു ഔഷധം ആണ് നായ്ക്കുർണ. ഇത് ഇന്നത്തെ ജീവിത രീതിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള കൊറോണ എന്ന് പറയുന്ന വൈറസ് നമ്മളെ ബോഡിയിലേക്ക് വരുന്ന സമയത്ത് ഇതിനെ കറക്റ്റ് ചെയ്യാനും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ടോക്സിൻസ് പുറന്തള്ളാനും അതോടൊപ്പം തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള ബാക്ടീരിയാസ്, വൈറസ് ഒക്കെ നമുക്ക് പുറന്തള്ളാനും ഈ ഒരു ഔഷധം നമുക്ക് നമ്മളെ ശരീരത്തിൽ ദൈനംദിനം നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് ഫുഡ് കണ്ടന്റിൽ വൈറ്റമിൻസ്, അതുപോലെ തന്നെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി, അതുപോലെ പ്രോട്ടീൻ, ഫൈബർ ഏറ്റവും റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണിത്. പൊട്ടാസ്യം, സോഡിയം, അതുപോലെ നമ്മളെ ശരീരത്തിന് ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രണ്ട് മെയിൻ കണ്ടന്റാണിത്. മഗ്നീഷ്യം നമ്മളെ മസിൽസിന് ബോൺസിനുള്ള സ്ട്രെങ്ത് ഒക്കെ കറക്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഇതിനകത്ത് തന്നെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിശ്ചിതമായി നമ്മളെ ബോഡിയിൽ ഒരു പൗഡറി ഫോം ഒരു ദിവസം ഒരു നേരമെങ്കിലും കഴിക്കാൻ വേണ്ടി പറ്റിയാൽ നമ്മളെ ശരീരം പതുക്കെ മാറുന്നുണ്ടാവും. നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ കറക്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ്, നമുക്ക് അമിതമായിട്ടുള്ള സ്ട്രെസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ദൈനംദിനം അനുഭവിക്കുന്ന സ്ട്രെസ്സിനെ കറക്റ്റ് ചെയ്ത് നമ്മളെ വാദത്തിനെ കറക്റ്റ് ചെയ്ത് നമ്മളെ വേദന സംഹാരി കൂടിയായിട്ട് നമ്മളെ ശരീരത്തിൽ ഇത് വർക്ക് ചെയ്യും. മസിൽസിനും ബോൺസിനും വേണ്ട കൃത്യമായിട്ടുള്ള ഫുഡ് സപ്ലിമെന്റ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ഉറക്കമില്ലായ്മ അഥവാ പാർക്കിൻസൺസ് പോലുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇത് നിരന്തരമായി കഴിക്കുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഉണ്ടാവുന്ന മെൻസസ് അല്ലെങ്കിൽ മെൻസസ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ഡൈജസ്റ്റീവ് ഡിസോർഡേഴ്സ് ഇതൊക്കെ കറക്റ്റ് ചെയ്യും. മെൻസസ് ഡിസോർഡേഴ്സ് വരുന്നത് കറക്റ്റ് ചെയ്യുന്നത് ബ്ലഡാണ്. ബ്ലഡിന്റെ പ്യൂരിഫിക്കേഷനാണ് നടക്കുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാം. ആധുനിക ജീവിത രീതിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലാണ് മെജോറിറ്റി ആൾക്കാർ. അപ്പോൾ ഒരു 80% ദാമ്പത്തിക ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് ഈ നായ്ക്കുർണ പരിപ്പ്. പിന്നെ ജിമ്മിൽ വരുന്ന ആൾക്കാർ അവരെ ബോഡി ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ മസ്കുലർ ഡെവലപ്മെൻറ്റ് കറക്റ്റായിട്ട് കിട്ടാനും നല്ല രീതിയിലുള്ള മസിൽ ഡെവലപ്മെൻറ്റ്, ബോൺ സ്ട്രെങ്ത് ഒക്കെ കിട്ടാനായിട്ടുള്ള കണ്ടൻസ് ഇതിനകത്തുണ്ട്. കാൽഷ്യം, അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ്, പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ബോഡി ബിൽഡേഴ്സിന് ഏറ്റവും ഗുണകരമായിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഇനി എനിക്കറിയേണ്ടത് ഇതിന്റെ മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ഒത്തിരി പേർക്ക് ചിലപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് അവർക്ക് കിട്ടുന്നത്?
ഓപ്പൺ മാർക്കറ്റിൽ എവിടെ നമ്മളിത് കൊടുക്കുന്നില്ല. ഇത് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിത് കൃഷി ചെയ്യുന്ന കാലം തൊട്ട് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ശ്രദ്ധ നേടിയ കൃഷിയാണിത്. ഒരുപാട് അവാർഡുകൾ, നാഗാർജുന ഔഷധമിത്ര അവാർഡൊക്കെ ഒരുപാട് അവാർഡുകൾ വരെ വാങ്ങിയിട്ടുള്ള കൃഷിയാണിത്. അപ്പം അങ്ങനെ മനോരമയായാലും മംഗളമായാലും ജീവൻ TV ആയാലും ഒരുപാട് ചാനൽ, പിന്നെ അതുപോലെ ഇന്റർവ്യൂവും കാര്യങ്ങളും പേപ്പർ കട്ടിങ്ങും കാര്യങ്ങളും വന്ന് ഇതിവിടെയൊക്കെ നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ പലരുടെയായിട്ട് പല സംഭവം വായിക്കുമ്പോൾ ചില നമ്പർ not ചെയ്ത് വെച്ചവരുണ്ട്. പിന്നെ ആവശ്യക്കാർ നമ്പർ നോട്ട് ചെയ്ത് ഞങ്ങളെ വിളിക്കും, ഞങ്ങൾ അവർ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കൂടുതലും.
ഓ, നേരിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും.
അതെങ്ങനെ കേരളത്തിൽ മാത്രമാണോ ഉള്ളത്?
അത് എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും. ഇപ്പം കേരളത്തിന് പുറത്തും ആയാലും ഇന്ത്യക്ക് പുറത്തായാലും കൂടുതലും വിദേശ രാജ്യങ്ങളിലാണ് കൂടുതലും ആവശ്യക്കാരുള്ളത്.
എന്ന് വെച്ചാൽ കേരളത്തിൽ പുറത്തും? ഓക്കെ, അപ്പൊ ഇത് വിദേശത്ത് നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോലും എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ റെഡിയാണ്?
തീർച്ചയായും നമുക്കിത് എങ്ങോട്ട് വേണമെങ്കിലും നമുക്കിത് അയക്കാനുള്ള സംവിധാനം ഇന്നത്തെ നമുക്കുണ്ട്.